നിങ്ങൾക്ക് അണ്ടർ ആംസിൽ ഡാർക്ക്നെസ് ഉണ്ടോ? വിയർപ്പ് നാറ്റം ഉണ്ടോ? ഹായ് ഡാ, ഞാൻ അഭിരാമിയാണേ. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് അണ്ടർ ആംസിൽ ഡാർക്ക്നെസ് ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള കേട്ടോ ഈ വീഡിയോ. അപ്പോൾ മിസ് ചെയ്യല്ലേ, വീഡിയോ ഫുള്ള് കാണണേ. പിന്നെ നിങ്ങൾക്ക് സ്വെറ്റിംഗ് സ്മെല്ലുണ്ടോ? മീൻസ് വിയർപ്പ് നാറ്റം ഉണ്ടോ? എങ്കിൽ അത് അവർക്കുള്ളത് കൂടിയാണ് ഈ ഒരു വീഡിയോ. കാരണം ഈ രണ്ടും ഉള്ള ഒരാളാണ് ഞാൻ, ആയിരുന്നു ഞാനെന്ന് വേണം പറയാൻ. ഇപ്പം അതിനെല്ലാം നല്ലൊരു സൊല്യൂഷൻ എനിക്കൊരു മന്ത് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള റിസൾട്ടാണ്. ഇതൊരു പ്രൊമോഷൻ വീഡിയോയോ ഒന്നുമല്ല, ആരും പറഞ്ഞിട്ട് ചെയ്യുന്നതല്ല, ഇതൊരു ജെനുവിൻ റിവ്യൂ ആണ്. എനിക്ക് പേഴ്സണലി യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയ ഒരു ഐറ്റം ആയതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഞാനിത് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പം നമുക്ക് കാണിക്കാം. ഇതാണ് ഐറ്റം, ഇതാണ് സാധനം വരുന്നത്. നമ്മുടെ Chemist at Playയുടെ underarm roll on ആണ്. ഞാനിത് ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് രാത്രി യൂസ് ചെയ്തിട്ട്, മീൻസ് നമ്മൾ ദേഹം കഴുകിയിട്ടാണ് ഞാനത് യൂസ് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് ഞാൻ ഒരു മാസം യൂസ് ചെയ്തിട്ട് എനിക്ക് അടിപൊളി റിസൾട്ട് കിട്ടി കേട്ടോ. എനിക്ക് ഇതുവരെ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടും കിട്ടാത്ത റിസൾട്ട് ഈ സാധനത്തിലൂടെ കിട്ടി. ഞാൻ വേറെ ഐറ്റംസ് ഒക്കെ യൂസ് ചെയ്തിട്ട് എനിക്ക് ഒരു റിസൾട്ടും കിട്ടിയിട്ടില്ല. കാരണം എനിക്ക് അത്യാവശ്യം നല്ലതായിട്ട് ബാഡ് സ്മെല്ലുണ്ടായിരുന്നു, പിന്നെ ഡാർക്ക്നെസ് ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ ജെന്യുവൻ ആട്ടോ, ഞാൻ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് അങ്ങനെ ഡാർക്ക്നെസ്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് വാങ്ങിച്ചു നോക്കൂ കേട്ടോ. ചിലപ്പം എല്ലാവർക്കും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കിത് വർക്കായി. അപ്പോൾ പിന്നെ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇത് വർക്ക് ആകുമായിരിക്കാം. എന്നാലും ഈ സാധനം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നോ ആമസോണിൽ നിന്നോ വാങ്ങിയത് ഒരു മാസമായി. കഴിഞ്ഞ മെയ് 29-നോ മറ്റുമാണ് ഞാനത് വാങ്ങിയത്. ഇപ്പോൾ ഒരു മാസമായി ഞാൻ യൂസ് ചെയ്യുന്നു. നമ്മുടെ ഡാർക്ക്നെസ് നല്ലപോലെ കുറഞ്ഞു. മീൻസ് ഭയങ്കര ഇങ്ങനെ ക്ലീൻ ആൻഡ് ക്ലിയർ ആയെന്നല്ല, ചെറിയൊരു ഡാർക്ക്നെസ് ഉണ്ടായിരുന്നു, അതൊന്ന് ഡള്ളായിട്ടുണ്ട്. പിന്നെ എന്താ ഇതിൻ്റെ പ്രയോജനം എന്ന് വെച്ചാൽ നമ്മുടെ ഇതിനകത്ത് അവർ പറയുന്നത് 18 മണിക്കൂറത്തേക്ക് ബാഡ് സ്മെൽ ഉണ്ടാവത്തില്ല എന്നാണ്. പക്ഷേ എനിക്ക് 24 മണിക്കൂറത്തേക്ക് ബാഡ് സ്മെൽ ഉണ്ടായിട്ടില്ല, അങ്ങനെ വേണം പറയാനായിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനി പറയുന്നതിനെക്കാട്ടി ടൈമാണ് ഞാനിത്, മീൻസ് എനിക്കങ്ങനെ തോന്നിയത്. പിറ്റേ ദിവസം ഞാൻ കുളിക്കുന്ന സമയമായാലും എനിക്ക് ആ ഒരു സ്വെറ്റിംഗ് സ്മെല്ല് വരുന്നില്ല. കാരണം എനിക്ക് ഭയങ്കര ഇൻസെക്യൂരിറ്റി ആയിരുന്നു പുറത്തൊക്കെ പോകുമ്പോഴത്തേക്ക്. അത് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റില്ല, ബാഡ് സ്മെൽ ആ ഒരു സ്വെറ്റിംഗ് സ്മെൽ ഉള്ളവർക്ക് മാത്രമേ റിലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഒരു കുഞ്ഞ് ഫാമിലിയിലേക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് തോന്നിയാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ജോയിൻ ആകും കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ എന്താ പറയുക, നിങ്ങൾക്ക് അണ്ടർആമിൽ ഡാർക്ക്നെസ് ഉള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ ഇത് യൂസ് ചെയ്തവരാണെങ്കിലും ഒരു ഹാർട്ട് ഒന്ന് ലവായിട്ട് ഇടുക കേട്ടോ. ഓക്കെ, അപ്പം ഇനിയൊരു ഇൻഫോർമേറ്റീവ് അല്ലെങ്കിൽ യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. പിന്നെ വേറൊരു കാര്യം പറയാനായിട്ടുള്ളത്, ഞാൻ ജെന്യുവിൻ ആയിട്ടുള്ള റിവ്യൂസ് മാത്രമേ പറയത്തുള്ളൂ. ഒരു പ്രൊമോഷൻ്റെയോ അല്ലെങ്കിൽ ഒന്നും ആരും പറഞ്ഞിട്ടല്ല ചെയ്യുന്നത്. ഞാൻ ഉപയോഗിച്ച് നോക്കി എനിക്ക് റിസൾട്ട് കിട്ടിയ സാധനങ്ങൾ മാത്രമേ ഞാൻ കാണിക്കുള്ളൂ. അപ്പം ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എന്താ പറയുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം ഞാൻ സത്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മുടെ ഈ ചാനലിൽ കൂടെ നിങ്ങൾക്ക് ഇത് ചെയ്യത്തുള്ളൂ, സജസ്റ്റ് ചെയ്യത്തുള്ളൂ. ഓക്കെ, അപ്പം thank you, bye bye.